ആ ന്യൂനതകളുള്ള ആളുകളെയാണ് ന്യൂനപക്ഷം എന്ന് കണക്കാക്കേണ്ടത്. ഇവിടെ ഹിന്ദുവിനില്ലാത്ത എന്ത് ന്യൂനതയാണ് ഇവിടെ മുസ്ലിമിനുള്ളത്? പറയണം. ഒരു ചെറിയ ന്യൂനത, അവർ ബോധപൂർവ്വം ഉണ്ടാക്കി വെച്ച ഒരു ന്യൂനതയുണ്ട്. അക്കാര്യം നമ്മൾ ഉത്തരവാദിയല്ല.
അണ്ണാ അണ്ണാ അണ്ണാ, മാസണ്ണ മാസണ്ണ, BGM ഒക്കെ പൊളിയണ്ണ. ഇനി നമുക്ക് വിവരമുള്ള ജമിനിയോടൊക്കെ ചോദിച്ചു നോക്കാം, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന്. ജമിനി, ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു ന്യൂനതയാണ്.
ചേലാകർമ്മം ചെയ്യുക എന്നത് ഒരു ന്യൂനതയായി കണക്കാക്കാൻ സാധിക്കില്ല. ഇത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും സംസ്കാരത്തെയും ആശ്രയിച്ചിരിക്കുന്നു.
ചെറിയ ഉള്ളി 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, വെണ്ടക്ക 3 കിലോ 100, വെണ്ടക്ക 3 കിലോ 100.
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ആരോഗ്യ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുമോ?
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയുന്നു. കൂടാതെ ആരോഗ്യപരമായ മറ്റു ഗുണങ്ങളും ഇതുകൊണ്ടുണ്ട്.
ചെറിയ ഉള്ളി 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, ബീൻസ് 2.5.
അപ്പൊ മനസ്സിലായില്ലേ? രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഈ രണ്ട് കാരണങ്ങളിൽ ഞങ്ങൾക്ക് ഗുണങ്ങളും നേട്ടങ്ങളും ഉള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഈ കലങ്ങിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് നിരന്തരമായിട്ട് ഒരു പന്നി പിറന്ന പോലെ പിറന്നവരാണ്, ധാരാളം മക്കളുള്ളവരാണെന്നൊക്കെ പറയേണ്ടി വരുന്നില്ലേ? ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്. ഈ ആരോഗ്യ ഗുണങ്ങളും ഈ ഉത്തേജനങ്ങളും ഗുണങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് മുസൽമാനെയും മറ്റ് സഹോദരങ്ങളെയും നോക്കിയിട്ട് കലങ്ങിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് ഷണ്ടന്മാർ വിലപിക്കുന്നത്. മനസ്സിലായ?
ചെറിയ ഉള്ളി 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, ബീൻസ് 2.5.
അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കി, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി ബാക്കി നമുക്ക് കേൾക്കാം. ഹിന്ദു സഹോദരങ്ങൾ ചേലാകർമ്മം ചെയ്യാറുണ്ടോ?
മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ ചേലാകർമ്മം വ്യാപകമാണെങ്കിലും ചില ഹിന്ദു വിഭാഗങ്ങളിലും ഈ ആചാരം നിലവിലുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതാ പറഞ്ഞ BGM ഇട്ട് ഈ ഡയലോഗ് അടിച്ചാലും തലക്ക് സുഖമില്ലാത്ത കുറേ ആളുകൾ ആവേശം കൊള്ളുമെന്നല്ലാതെ വിവരമുള്ള ഒരു മനുഷ്യനും 5 കാശിന് ഇതൊന്നും എടുക്കത്തില്ല. ഇനി ഏതായാലും ഇത്രയും ചിരിച്ചാൽ ഇനി എൻ്റെ ചെറുക്കനൊന്ന് ചിരിക്കട്ടെ. ചിരിക്കടാ മോനെ.